നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും ഓണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ചോ? അപ്പം എൻ്റെ ഓണം വളരെ കളർഫുള്ളായിരുന്നു, വളരെ സന്തോഷകരമായ ഓണമായിരുന്നു ഈ വർഷത്തെ. സന്തോഷിക്കാൻ ലഭിക്കുന്ന അവസരങ്ങളൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്, പാഴാക്കി കളയരുത്. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക. നമ്മുടെ ലോ ഓഫ് അട്രാക്ഷൻ്റെ മെയിൻ കീ എന്ന് പറയുന്നത് എന്താണ്? ട്വൻറ്റി ഫോർ അവേഴ്സ് ഹാപ്പിനെസ് ആയിരിക്കുക എന്നതാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ മാത്രമേ എന്ത് സംഭവിക്കൂ? നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് മാനിഫെസ്റ്റ് ചെയ്യപ്പെടുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ട്. കുറേ ആളുകൾ എന്നെ പേഴ്സണൽ വിളിച്ചിട്ട് അഭിപ്രായം പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി I am SITHARA MOHAN, hypnotic counsellor, mind power trainer, law of attraction coach and psychological researcher. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷൻ വീഡിയോസും ലഭിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തേതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് മാനിഫെസ്റ്റ് ചെയ്യപ്പെടാൻ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഞാൻ ഈ പറയുന്ന ഒരു കാര്യം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിന് അത് നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് കൊണ്ടുവന്ന് തരാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനു വേണ്ടി ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ ഉറക്കമുണർന്ന പാടും, ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, രാവിലെ നമ്മൾ ഉണർന്ന പാടും എന്ത് ചെയ്യാന്നറിയോ? നമ്മളിലേക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള തോട്ട്സുകൾ കൊടുക്കുക. നമ്മളിങ്ങനെ ശപിച്ചും പ്രാഗിയും ദേഷ്യപ്പെട്ടൊന്നും എഴുന്നേൽക്കാതെ നല്ല പ്ലസൻ്റായി നമ്മൾ എന്ത് ചെയ്യുക, സന്തോഷത്തോടെ ഉറക്കമുണരുക. ശേഷം ഒരു പത്ത് പോസിറ്റീവ് തോട്ട്സ് നമ്മുടെ മൈൻഡിലേക്ക് കൊടുക്കുക. ഉറക്കമുണർന്ന സമയം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അവിടെ ആക്റ്റീവായിരിക്കും. അപ്പം ഈ ഒരു ദിവസം, അതായത് നമ്മൾ രാവിലെ എഴുന്നേറ്റ ആ സമയം നമ്മൾ ഈ നല്ല നല്ല കാര്യങ്ങൾ അങ്ങോട്ട് നല്ല നല്ല വിത്തുകൾ പാകി കൊടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? അതിനനുസരിച്ചുള്ള നല്ല നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കില്ലേ? അതുപോലെ നല്ല വിത്ത് പാകാൻ പറ്റിയ സമയമാണെന്ത്? നമ്മൾ ഉറക്കമുണർന്ന പാടും. അപ്പം നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം, നിങ്ങളുടെ ആഗ്രഹം എന്ത് ചെയ്യുക, നിങ്ങളുടെ വിഷ്വലൈസേഷൻ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, ഫീൽ ചെയ്തുകൊണ്ട് നിങ്ങൾ നല്ല പത്ത് പോസിറ്റീവ് അഫർമേഷൻസ് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക. ആ ഒരു ദിവസം മുഴുവൻ ഈ ഒരു വികാരം, ഈ ഒരു എനർജി നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങളിലിങ്ങനെ നിലനിർത്തിക്കൊണ്ട് ഇരിക്കും. അതാണ് രാവിലെ നിങ്ങൾ ഉറക്കമുണർന്ന പാടെ എന്ത് ചെയ്യാൻ പറയുന്നത്, നല്ല നല്ല പോസിറ്റീവായിരിക്കുന്ന ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നല്ല നല്ല തോട്ട്സുകൾ, ഗ്രാറ്റിറ്റ്യൂഡ്, ഈ വക ശീലങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഇരുപത്തിയൊന്ന് ദിവസം രാവിലെ എന്നും ഉറക്കമുണർന്ന പാട് നിങ്ങൾ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് കൊണ്ട് തന്നിരിക്കും.
കൊണ്ടുത്തരാതെ അതിന് യാതൊരു നിർവാഹവുമില്ല. കാരണം ഇത് പ്രപഞ്ച നിയമമാണ്. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു പത്ത് പോസിറ്റീവ് അഫർമേഷൻ പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം നിങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്യുക, ഒപ്പം അതിൻ്റെ ഫീലിങ്സ് അനുഭവിക്കുക. ശേഷം എന്ത് ചെയ്യാമെന്നറിയാമോ? നല്ല ഒരു ഗ്ലാസ് ശുദ്ധജലം അങ്ങ് നമ്മൾ കുടിക്കുക. വാട്ടറിൻ്റെ എഫക്റ്റ് ഞാൻ ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വാട്ടർ ഒരു ഊർജ്ജമാണ്. അതിനെ ചാർജ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ശരീരത്തിലേക്ക് കുടിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ മനസ്സും ശരീരവും പോസിറ്റീവാവും. ആരോഗ്യത്തിനും മാനസികാരോഗ്യത്തിനും ശാരീരികാരോഗ്യത്തിനും എന്താണ് ഈ ഒരു വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിലേക്ക് പോസിറ്റീവായിട്ടുള്ള തോട്ട്സുകൾ കൊടുത്ത് ചാർജ് ചെയ്തുകൊണ്ട് കുടിക്കുക. അപ്പോൾ എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യുക? രാവിലത്തെ നിങ്ങളുടെ ചിന്തകൾ പോസിറ്റീവ് ഉള്ളതാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉറങ്ങി എഴുന്നേൽക്കുന്ന പാടും നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കൊടുക്കുക. അത് വിഷ്വലൈസേഷൻ ചെയ്ത് കൊടുക്കുക. വിത്ത് ഫീലിങ്സ്, ഇമോഷൻസ്, ഫീലിങ്സ് അനുഭവിക്കുക. ഇതൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തോ അത് വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും വ്യക്തികളും നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡും പ്രപഞ്ചശക്തിയും നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചു തരും. നിങ്ങളിങ്ങനെ ഇരുന്നാൽ മതി. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? നിങ്ങളുടെ മനസ്സിനെ എപ്പോഴും ക്ലെൻസ് ചെയ്തുകൊണ്ടേയിരിക്കുക. അല്ലാത്ത യാതൊരു നെഗറ്റീവ് ചിന്തകളും മോശമായ ചിന്തകളും നിങ്ങളുടെ മനസ്സിനെ അലട്ടാതിരിക്കുക, ചിന്തയെ അലട്ടാതിരിക്കുക. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? ഈ വീഡിയോ ആദ്യം മുതൽ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുന്നവർക്ക് ഇതിൻ്റെ ആശയം ഉൾക്കൊള്ളാൻ സാധിക്കൂ. കാണാത്തവർ വീണ്ടും വീണ്ടും ഇങ്ങനെ അഭിപ്രായം ചോദിച്ചുകൊണ്ടിരിക്കും, നമുക്ക് മനസ്സിലാവും നിങ്ങളിത് ഫുൾ കണ്ടിട്ടില്ല. കണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും ഞാൻ പറഞ്ഞ ആശയം എന്താണെന്ന്. നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കില്ല, കാരണം ഞാൻ അത്രയും സിമ്പിളായിട്ട് ആശയം ഉൾക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്താൽ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. നമ്മുടെ twenty one days mind reprogramming കോഴ്സിൽ പങ്കെടുത്തിട്ട് ഒരുപാട് പേര് സക്സസ് സ്റ്റോറി പറയുന്നുണ്ട്, അവരുടെ അനുഭവം പറയുന്നുണ്ട്. വന്നതിനേക്കാൾ ഞങ്ങളുടെ മൈൻഡ് നല്ല റിഫ്രഷ് ആണെന്നാണ് പറയുന്നത്, സന്തോഷമാണെന്നാണ് പറയുന്നത്, നെഗറ്റീവ് ഇല്ല എന്ന് പറയുന്നു. നെഗറ്റീവ് തോട്ട്സുകൾ പോയി, ഞങ്ങൾക്കിപ്പോൾ പോസിറ്റീവ് മാത്രമാണ്. ഇപ്പോൾ എന്തെന്നില്ലാത്ത ആത്മവിശ്വാസവും ആത്മാനുഭൂതിയും ഞങ്ങൾക്കൊരു കോൺഫിഡൻ്റൊക്കെ തോന്നുമെന്ന് ഒരുപാട് പേര് ഞങ്ങളോട് പറയുന്നുണ്ട്. എന്നോട് പേഴ്സണലായിട്ടും കമൻറ്റ് ചെയ്തിട്ടൊക്കെ നിങ്ങൾ കണ്ടില്ലേ, സക്സസ് സ്റ്റോറിയൊക്കെ പറഞ്ഞ ആളുകളെ കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങൾക്കും തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. നമ്മൾ കോഴ്സിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ നമ്മളെ കോൺടാക്ട് നമ്പറിൽ എന്ത് ചെയ്യുക? കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.